ഹലോ.
ആ പറയ്.
ഇമ്മല്ലേ?
ആ.
ലാസിമാമനോട് ഷവായ വാങ്ങാന് ഒരു 200 ഇട്ട് തരുമോന്ന്.
എങ്ങനെ?
ഇമ്മ ലാസിമാമനോട്.
ഉമ്മക്ക് കൊടുക്ക് ഫോൺ, എന്റെ ഉമ്മക്ക് കൊടുക്ക് ഫോണ്.
ഇക്കയ്ക്കാണ്. ലാസിമാമനോട് എന്റെ അമ്മ ഷവായ വാങ്ങാൻ ഒരു 100 ഇട്ട് തരുമോന്ന്.
എന്റെ ഉമ്മ സ്റ്റേജ് കൊണ്ട് വിളിക്കാൻ പറയും.
ആ.
ഇന്ത്യയിലേക്ക് വിളിക്കാൻ പറയും കേട്ടോ.
100 ഇട്ട് തരുമോന്ന്, അതിന് ആൻസർ പടി.
എന്തിലിട്ടരാന് മോളെ? ഞാൻ എന്തിലിട്ടരണ്ടേ?
ഷവായ വാങ്ങാന്.
എന്തിലിട്ടരണ്ടേ ഞാൻ 100 റുപ്യ?
ഷവായ വാങ്ങാന്.
എടി പെണ്ണ്, ഞാൻ എന്തിനാ 100 റുപ്യ ഇട്ട് തരണ്ടേന്ന്? ഷവായ വാങ്ങാനാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എങ്ങനെ ഇട്ട് തരൂ, എങ്ങനെ തരും 100 റുപ്യ?
ഗൂഗിൾ പേ ഉണ്ടോ?
ആ ഗൂഗിൾ പേ ഇല്ല.
പൈസ ഉണ്ടോ?
പൈസ ഉണ്ട്, ഗൂഗിൾ പേ ഇല്ല.
ഞാൻ പൈസ അങ്ങോട്ട് തരി.
പൈസ തരാൻ എങ്ങനെ തരൂ? ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഈ മയത്ത് റോക്കറ്റ് വിടുകേ, ഒരു റോക്കറ്റ് ഉണ്ടാക്കി വിടുകേ.
മാങ്കാവുള്ള ഷവായ വാങ്ങണേ.
മാങ്കാവിലുള്ള ഷവായ മാങ്കാവെന്ന് പറഞ്ഞു തരുമോ?
ഇപ്പൊ ഇന്ന് രാത്രി വരും, അപ്പൊ ഷവായ കൊണ്ടുവരൂ.
ആ എന്താ അപ്പനോട് കൊണ്ടുവരാൻ പറയും. ഞാൻ എന്തിനാ 100 ഇടണേ?
വേണം വേണോടാ തിന്നാനേ.
ഈ അന്റെ തള്ളക്ക് ഫോൺ കൊടുക്കടി.
ഇഷ്കാ.